സത്യതൗഹീദി ആദർശ പ്രബോധന രംഗത്ത് പുതുപുത്തൻ അധ്യായം തീർത്ത്, വിട്ടുവീഴ്ചയുടെയും ക്ഷമയുടെയും ജീവിക്കുന്ന സാക്ഷ്യം തീർത്ത്, സമാനതകളില്ലാത്ത ഐക്യ സന്ദേശം കൈരളിക്കേകി മുജാഹിദ് ഐക്യമഹാസമ്മേളനം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. ഈ പ്രൗഢമായ സദസ്സിൽ ഒരു പ്രസംഗം ആവശ്യമില്ലാത്ത വിധം വാചാലമായ മഹത്തായ ഈ സന്ദർഭത്തിൽ ഏതൊരു വിശ്വാസിയും ഹൃദയം കൊണ്ടേറ്റെടുത്ത, മനസ്സുകൊണ്ടേറ്റെടുത്ത ഒരു മഹാസംഗമമായി ഇത് മാറുമ്പോൾ ഈ സംഗമത്തിൽ ഓരോ കണ്ണികളായി അണിചേർന്ന് ഈ മഹാസാഗരത്തിനു തീരത്ത് ഒരു തൗഹീദി സാഗരം തീർത്ത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ മഹാസമ്മേളനം അവസാനിച്ച് മടങ്ങിപ്പോകുമ്പോൾ ഈ മഹത്തായ കൂട്ടായ്മ കണ്ട്, ഈ മനപ്പൊരുത്തം കണ്ട്, ഈ ആദർശ പ്രഖ്യാപനം കണ്ട്, ഈ മഹത്തായ സംഘടനയുടെ സംവിധാനവും അതിൻ്റെ നേതാക്കളുടെ നേതൃപാടവും കണ്ട് അത്ഭുതത്തോടെ ഈ മഹത്തായ സദസ്സിനെ നോക്കി അത്ഭുതപ്പെടുന്ന ആളുകൾ ഇതിനെതിരെ പലതരത്തിലും പണ്ട് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ തീരത്തേക്ക് കടന്നു വരുമ്പോൾ ഈത്തപ്പന മരങ്ങളിലും മണൽത്തിട്ടകളിലും വീടുകളിലും പ്രവാചകനെ ഒരു നോക്ക് കാണാൻ കാത്തിരുന്ന ഔസിൻ്റെയും ഖദ്റജിൻ്റെയും ഇതര ഗോത്രങ്ങളുടെയും വാഗ്ദാക്കൾ തങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്ന വിശ്വാസികളെ സ്വീകരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരേ ഒരു വാചകം, തആഖൗ തആഖൗ തആഖൗ, നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാകൂ എന്ന ഒരു വാക്ക് മാത്രമായിരുന്നുവെങ്കിൽ ആ വാക്ക് ആ സ്വഹാബത്തിന്റെ, ഔസിന്റെ, ഖദ്റജിന്റെ, മക്കയുടെ, മദീനയുടെ അതിർവരമ്പുകളെ ഭേദിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ ഒരേ ഒരു മനസ്സുകളെ ക്രമീകരിച്ചുവെങ്കിൽ ആ ഒറ്റ മനസ്സ് ഒരു വലിയ സമുദ്രമായി, ഒരു തിരമാലയായി ആർത്തിരമ്പുമ്പോ അവർക്ക് ഇടയിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനങ്ങൾ, നിറവ്യത്യാസങ്ങൾ, ഭാഷാ വൈവിധ്യങ്ങൾ ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച്, ഒരു കോപ്പയിൽ വെള്ളം കുടിച്ച് മദീനയുടെ ആ മലർവാടിയിലെ ഈത്തപ്പനത്തോട്ടത്തിൽ ആ സ്വഹാബികൾ ഏകോദര സഹോദരങ്ങളായി ഇരിക്കുന്നത് കണ്ടപ്പോ നൂറ്റാണ്ടുകൾ ഔസിന്റെയും ഖദ്റജിന്റെയും കുടിപ്പകകൾ തീർക്കാൻ വേണ്ടി പരസ്പരം പോരടിച്ചിരുന്ന ജനത ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ട്, ഒരു കോപ്പയിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് കണ്ട് അന്നതുവഴി ഒരു ജൂതൻ കടന്നുപോയ ചരിത്രം ഇസ്ലാമിക ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വിശ്വാസികൾ നിങ്ങൾ സഹോദരങ്ങളാകൂ എന്ന പ്രഖ്യാപനം പ്രവാചകന്റെ നാവിൽ നിന്ന് അടർന്നു വീഴുമ്പോ അത് ഹൃദയം കൊണ്ടേറ്റെടുത്ത വിശ്വാസികൾ മനസ്സുകൊണ്ടൊന്നിച്ചിരുന്നപ്പോ, അവരുടെ ഹൃദയം അവർ ഒന്നിപ്പിച്ചപ്പോ അതുവഴി കടന്നുപോയ ജൂതൻ, ആ ജൂതൻ ശാസ് ബിൻ ഖൈസ് എന്ന് ചരിത്രം പേര് വിളിച്ച് പരിചയപ്പെടുത്തിയ ആ ജൂതൻ മാറി നിന്നുകൊണ്ട് പറഞ്ഞു, ഇത് പറ്റില്ല, ഇവർ ഒന്നിച്ചുകൂടാ, ഇവർ ഒരു പാത്രത്തിൽ ഉണ്ടുകൂടാ, ഇവർ ഒരു കോപ്പയിൽ വെള്ളം കുടിച്ചുകൂടാ. ഒരു മുനാഫിക്കിനെ ആ ജൂതൻ വിളിച്ചു വരുത്തിയിട്ട് ആ ഈത്തപ്പന മരങ്ങൾക്കിടയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു, ഔസ് ഗോത്രമാണ് അവിടെയുള്ളത്, ഖദർജുകാരാണ് ഇപ്പുറത്തുള്ളത്, നിങ്ങൾ അവർക്കിടയിലേക്ക് ചെന്നിട്ട് അവരുടെ ജാഹിലിയത്തിനെ ഓർമ്മപ്പെടുത്തണം, അവർ തമ്മിലുണ്ടായിരുന്ന കുടിപ്പകകളെ ഓർമ്മപ്പെടുത്തണം. അങ്ങനെ ആ മുനാഫിക്ക് ശാസ് ബിൻ ഖൈസ് എന്ന ജൂതന്റെ ഉപദേശം കേട്ട് ആ മദീനയിലെ ഈത്തപ്പന തോട്ടങ്ങൾക്കിടയിലേക്ക് സ്വഹാബത്ത് ഒന്നിച്ചിരിക്കുന്ന സദസ്സിലേക്ക് വന്നിട്ട് ഔസിന്റെയും ഖദർജിന്റെയും പഴയ കുടിപ്പകകളുടെ ക്ലിപ്പിങ്ങുകൾ ഇട്ടപ്പോ, ആ സംസാരം അവർക്കിടയിലേക്ക് വിട്ടപ്പോ ആ കൂടിയിരുന്ന സ്വഹാബത്തിൽ ചില ആളുകൾ ആ പഴയ ജാഹിലിയത്തിന്റെ ചിന്തകൾ സംസാരത്തിലേക്ക് കൊണ്ടുവന്നു. ആ ഇന്നലകൾ അവർ ഓർത്തെടുത്തു. അന്നത്തെ ഹൗസിന്റെയും ഖദർജിന്റെയും മഹിമകൾ അവർ പറയാൻ തുടങ്ങി. ഒരു പാത്രത്തിൽ വെള്ളം കുടിച്ചിരുന്നവർ, ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ചിരുന്നവർ രണ്ടു ചേരിയായി, രണ്ട് വിഭാഗമായി അവിടെ മാറിയപ്പോ അവർ പ്രവാചകന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു, ഹബീബിന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു. രണ്ട് വിഭാഗമായി ഔസും ഖദറജും രണ്ടാമത് വാലെടുക്കുമ്പോ പ്രവാചകൻ അവർക്കിടയിലേക്ക് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, അരുത്, ജാഹിലിയത്തിന്റെ കറകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകരുത്, ഇത് തനിച്ച ജാഹിലിയത്താണ്. നിങ്ങൾ വേദം നൽകപ്പെട്ട ശാസ് ബിനു ഖൈസിനെ പോലെയുള്ള മനുഷ്യരുടെ ഉപദേശം സ്വീകരിച്ചാൽ നിങ്ങളുടെ ഈമാനിനു ശേഷം അവർ നിങ്ങളെ കുഫ്റിലേക്ക് നയിച്ചു കൊണ്ടുപോകും എന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാനിലെ 100 മുതൽ 109 വരെയുള്ള ആയത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചുകൊണ്ട് ആ ജാഹിലിയത്തിന്റെ കറ വിശ്വാസികളുടെ മനസ്സിലേക്ക് അവരുടെ സാഹോദര്യത്തിന് ശേഷം കടത്തിവിടാൻ ശ്രമിച്ച ശാസുമാരെ ശാസിച്ചിട്ടുണ്ട് എങ്കിൽ ഈ മഹത്തായ സംഗമം കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന പ്രിയപ്പെട്ട മുജാഹിദുകളെ, ഇന്നലകളെ ഓർമ്മിപ്പിക്കാൻ, ആ ഇരുണ്ട ദിനങ്ങളെ ഓർമ്മിപ്പിക്കാൻ ശാസുമാർ നമുക്കിടയിലുണ്ട്. അവർ കുതന്ത്രങ്ങൾ മെനയുന്നുണ്ട്. ശാസുബിനു ഖൈസുമാരോട് നമുക്കിടയിലേക്ക് കടന്നു വരുന്ന വേളയിൽ നമുക്ക് ഓതിക്കൊടുക്കാൻ കഴിയണം. വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാനിലെ 100 മുതലുള്ള ആയത്ത്, അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ച ഒരു ചോദ്യവും, നിങ്ങൾക്കെങ്ങനെ ഇനി അവിശ്വാസത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയും? നിങ്ങൾക്കെങ്ങനെ ഇനി കുഫ്റിലേക്ക് തിരിച്ചു പോകാൻ കഴിയും? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്ന വിശുദ്ധമായ സൂക്തം ഓതിക്കൊടുത്ത് അത്തരത്തിലുള്ള ആളുകളെ മുഴുവനും നിരാശപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ഇത് ഐക്യമാണ്, ഇത് സാഹോദര്യമാണ്, ഇത് തൗഹീദാണ്, ഇത് സുന്നത്താണ്, ഇത് മുജാഹിദ് പ്രസ്ഥാനമാണ് എന്ന് മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് ഉറക്കെ പ്രഖ്യാപിച്ച് നാം എല്ലാവരും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്ത് അള്ളാഹുവിനെ തക്ബീർ ചെയ്ത് തിരിച്ചു പോകാൻ തയ്യാറാവുക. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.